അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. അറബി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഉള്ളതാണ് ഇന്നത്തെ വീഡിയോ. അറബി ഭാഷ പഠിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും വിദേശത്തൊക്കെ പോകുന്നവർക്ക് ഉപകാരപ്പെടും. ജാതി മതഭേദമന്യേ അറബി ഭാഷ ആർക്കും പഠിക്കാവുന്നതാണ്. പഠിക്കാൻ താല്പര്യമുള്ളവർ പഠിക്കുക. വളരെ ലളിതമായി എല്ലാവർക്കും വായിച്ച് പഠിക്കത്തക്ക രീതിയിലാണ് വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അറബി അക്ഷരങ്ങൾ വലതുഭാഗത്ത് നിന്ന് ഇടതുഭാഗത്തേക്കാണ് എഴുതുകയും വായിക്കുകയും ചെയ്യേണ്ടത്. ഇരുപത്തിയെട്ട് വ്യഞ്ജന അക്ഷരങ്ങളാണ്. അതിൽ ആദ്യത്തേത് അലിഫ്, ബ, ത, സ, ജീം, ഹ, ഖ, ദാൽ, ദാൽ, റ, സ, സീൻ, ഷീൻ, സ്വാദ്, ളാദ്, തോ, ലോ, ഐൻ, ഒയിൻ, ഫ, ഖാഫ്, കാഫ്, ലാം, മീം, നൂൻ, ഹ, വാവ്, യ. അടുത്തത് സാമ്യമുള്ള ചില അക്ഷരങ്ങളാണ്. അലിഫ്, കാഫ്, ലാം, ദാല്, ദാല്, റ, സ, വാവ്, ഹ, ബ, ത, സ, നൂൻ, യ, ഹ, ഹ, ജീം, സീന്, ഷീന്, സ്വാദ്, ലാദ്, ഐന്, ഓയിന്, തോ, ലോ, മീം, ഫ, ഖാഫ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.